പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്കെന്നാൽ നേരെ വീഡിയോയിലേക്ക് പോകാം. കഴിഞ്ഞ ദിവസം മുതലാണ് ഉപയോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും 1600 രൂപ വിതരണം ആരംഭിച്ചിരുന്നത്. തുക എത്തിച്ചേരാത്ത ഉപയോക്താക്കൾക്ക് വരും ദിവസങ്ങളിൽ തന്നെ തുക വീടുകളിലേക്ക് എത്തിത്തുടങ്ങും. കേന്ദ്രവിഹിതം മേടിക്കുന്ന ഉപയോക്താക്കൾക്ക് 500 200 രൂപ വെച്ച് കുറയുന്നതായിരിക്കും. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷൻ ഉള്ളവർക്കായിരിക്കും അവർക്കായിരിക്കും തുക കുറയുന്നത്. അവർക്ക് തുക തിരിച്ചു കിട്ടും. സേവന സൈറ്റിൽ തുക എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് കാണിച്ചിട്ട് തുക എത്തിച്ചേരാത്തവർ ശ്രദ്ധിക്കുക. അവർക്ക് വൈകാതെ തന്നെ തുക കൈകളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. 1600 രൂപ മുടങ്ങാതെ ലഭിച്ചവർക്ക് എല്ലാം വീണ്ടും സന്തോഷ വാർത്ത എത്തിയിട്ടുണ്ട്. കുടിശ്ശിക കിടക്കുന്ന 3 മാസത്തെ ഗഡുക്കളിൽ നിന്ന് ഒരു മാസത്തെ ഗഡു ഈ മാസം അവസാനത്തോടെ തന്നെ എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ടിലേക്കെല്ലാം വിതരണം ആരംഭിക്കാൻ സാധ്യതയുണ്ട്. അത് വിഷു അല്ല, അത് ഈസ്റ്ററൊക്കെ പ്രമാണിച്ചായിരിക്കും അതിൻ്റെ വിതരണം വരിക. അത് ഈസ്റ്ററൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും വിതരണം തുടങ്ങുക. മസ്റ്ററിങ് ചെയ്ത എല്ലാ ഉപയോക്താക്കൾക്കും തുക എത്തിച്ചേരുന്നതായിരിക്കും. സർക്കാർ പറയുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളും സമർപ്പിക്കണം. സമർപ്പിച്ചാൽ മാത്രമായിരിക്കും തുക എത്തിച്ചേരുക. അനാവശ്യമായ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നതുകൊണ്ടായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ സർക്കാർ കർശനമായ നിലപാടെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തുക എത്തിച്ചേരുന്നവരൊക്കെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ കമൻറ്റ് ഇടുക. സർക്കാർ ഇപ്പോൾ ഭയങ്കര സാമ്പത്തികമായ ബുദ്ധിമുട്ടിലാണ്. കാരണം ഇവർ അർഹതയില്ലാത്തവരെ പുറത്താക്കിയാൽ സർക്കാരിനത് ഏറ്റവും ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ സഹായകമായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലത്തെ വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. കാണുന്നവർ മിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒക്കെ പോകുന്നത്. അപ്പോൾ നിങ്ങൾ മറക്കാതെ സപ്പോർട്ടും ചെയ്യുക. ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.